ഹായ് ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ BACHELOR of ARIVEPPU എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ അങ്കമാലി ഡയറീസിലെ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ കപ്പ മുട്ട എന്ന് പറഞ്ഞിട്ട് ഒരു റെസിപ്പി നമ്മളോട് നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ വീഡിയോ എടുക്കുന്ന ഒരു കൂട്ടുകാരൻ നമ്മൾ പറഞ്ഞു ഈ ആഴ്ച അതൊന്നും ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അത് ഉണ്ടാക്കാൻ പോവാണ്. കപ്പയും മുട്ടയും നമ്മൾ എന്നാ വെച്ചാൽ കപ്പ പുഴുങ്ങി അത് കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മുട്ട നമ്മൾ സാധാരണ സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് നമ്മൾ ഗ്രില്ല് മറ്റേ നമ്മൾ ഗ്രേവി ആക്കുന്ന രീതിയിൽ നമ്മളത് റെഡിയാക്കി എടുക്കാൻ പോവാണ്. അപ്പൊ കപ്പ മുട്ട ബിരിയാണിയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ നമ്മൾ ചാനലിലെ വീഡിയോ നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ട് ചേർന്നുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം അപ്പം നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തൊക്കെ റെസിപ്പീസാണ് വേണ്ടത്, അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ് കപ്പ മുട്ട ബിരിയാണി. നമ്മൾ കപ്പ കപ്പ മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുള്ളത് നമ്മുടെ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പൊ ദേ നമ്മൾ കപ്പ നമ്മൾ കപ്പ എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ ചെറിയ സ്ക്വയർ പീസ് അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ കപ്പ ആക്കിയിട്ടുണ്ട്. അപ്പൊ പാത്രം ചെറിയ മോശവും കാര്യങ്ങളൊക്കെയാണ്, അത് നമുക്ക് പ്രശ്നമില്ല, നമുക്കിത് റെഡിയാക്കി എടുക്കാനല്ലേ. അപ്പൊ ദേ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം,
മഞ്ഞപ്പൊടി ഉപ്പ്.
ഉപ്പ്, മഞ്ഞപ്പൊടി. അപ്പൊ ദേ നമുക്ക് കപ്പ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ചേർത്ത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ കപ്പ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് നമ്മുടെ ഉരുളി ഉരുളി നമ്മൾ ഇത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അപ്പൊ നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില നമ്മുടെ സംശയം, കറിവേപ്പില, സവോള ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം.
ഞാൻ കാര്യം പറയട്ടെ.
അപ്പൊ ഗൈസ് നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നമ്മൾ ഇതേ വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പൊ ദേ ഇതൊന്നും ഇവിടെ ആവുന്നതിന് മുന്നേ ദേ നമ്മുടെ കപ്പ നമ്മൾ തൊട്ടടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ കപ്പ നമുക്കൊന്ന് ജസ്റ്റ് തുറന്നു നോക്കാം. അപ്പൊ ദേ നമുക്ക് കപ്പ തുറന്നു നോക്കാം. അപ്പൊ ദേ അപ്പൊ ദേ നമ്മുടെ കപ്പ ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് തീ ഓഫ് ചെയ്യാം. അപ്പൊ ഗൈസ് ദേ നമ്മള് നമ്മുടെ സവോളയും തക്കാളിയും തന്നെ നമ്മുടെ സോട്ട് ചെയ്യാനുള്ളതൊക്കെ നന്നായിട്ട് സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലയാണ് ഇട്ട് കൊടുക്കണേ. അപ്പൊ ദേ മസാല ഇട്ട് കൊടുക്കുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മീറ്റ് മസാല, ഗരം മസാല, എഗ്ഗ് മസാല, മല്ലിപ്പൊടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഗൈസ് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കപ്പ ഊറ്റിയ വെള്ളമാണ്. അപ്പൊ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വെച്ചേക്കണ വെള്ളം അല്ലെങ്കിൽ നമ്മൾ ബോയിൽ ചെയ്തെടുത്ത വെള്ളമല്ല. അതെന്നു വെച്ചാൽ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ആ അതിന്റെ സ്റ്റോക്കാണ് നമ്മൾ എടുത്തേക്കണേ. അപ്പൊ നമുക്ക് അത് ഇതിലേക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ആന്റണി അപ്പൊ ദേ നമ്മള് അപ്പൊ ഗൈസ് നമ്മള് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ചെറിയ കാടമുട്ടയാണ് എടുത്തത്. സാധാരണ ഇതിന് കോഴിമുട്ട അല്ലെങ്കിൽ താറാമുട്ടയൊക്കെ ഉപയോഗിച്ചാണ്. അപ്പൊ നമ്മൾ കടയിൽ ചെന്നപ്പോ കോഴിമുട്ടയും താറാമുട്ടയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളിത് കാടമുട്ട എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പതിനഞ്ച് കാടമുട്ട പൊട്ടിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അത് നമ്മളെന്ത് ആദ്യം തന്നെ അതിലേക്ക് ഒഴിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും മുട്ടയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ച് ഒഴിക്കാം.
അല്ല, പോടാ.
ഞങ്ങളോട്
ഷെഫ് ബിനോയാണോ? ശരി എടേ മൊ
അപ്പൊ ദേ നമുക്ക് ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം.
അതിന് വേണമെങ്കിൽ പൊട്ടിച്ചു നോക്കിയാലോ.
അപ്പൊ ഗൈസ് നമ്മളിത് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കണം നമ്മൾ പുഴുങ്ങി വെച്ച കപ്പയാണ്. അപ്പൊ നമുക്ക് കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തക്കാളി, സവോള, മുട്ടയൊക്കെ ഇട്ട് നമ്മുടെ ഇതിലെ മിക്സിലേക്ക് നമുക്ക് ഇത് നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് കുറച്ചിട്ടോ വട്ടത്തിൽ ഒഴിക്കണേ. മതി മതി മതി. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലേക്ക് സവോള കുറച്ച് മേളിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സ്പ്രിങ് ഓനിയൻ, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. എന്നിട്ട് നമുക്കിനി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇതിലേക്ക് നമ്മുടെ വാഴയിലേക്ക് ദേ നമ്മൾ ഉണ്ടാക്കി വെച്ച് നമ്മുടെ ഐറ്റം നമ്മളിത് കുടഞ്ഞിട്ടിട്ടുണ്ട്.
അച്ഛൻ കുഴപ്പമില്ല, പോയി.
അപ്പോൾ ദേ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ സവോള, സ്പ്രിങ് ഓനിയൻ, ദേ കുറച്ച് പച്ചമുളകും കറിവേപ്പില. നമ്മുടെ കപ്പ മുട്ട ബിരിയാണി ദേ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇത് നമ്മുടെ കപ്പ ബിരിയാണി മുട്ട നമ്മുടെ കപ്പ മുട്ട ബിരിയാണി നമ്മൾ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ റെസിപ്പി ഇഷ്ടപ്പെട്ടവര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ എന്തൊക്കെ റെസിപ്പീസ് വേണ്ടെന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ അടുത്ത വീഡിയോ ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.